കാഞ്ചിയാർ സ്വരാജ് സയൺ പബ്ലിക് സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. നാടകരചനയിൽ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ കെ സി ജോർജിനും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടർ ശരണ്യയ്ക്കും ചടങ്ങിൽ വെച്ച് ആദരവ് നൽകി. കാഞ്ചിയാർ സ്വരാജ് സയൺ പബ്ലിക് സ്കൂളിലെ പ്രവേശനോത്സവം സംഘാടക മികവ് കൊണ്ടും വ്യത്യസ്തമായ പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. ആദ്യമായി സ്കൂളിലേക്ക് എത്തിയ കുട്ടികളെയും വേനലവധി കഴിഞ്ഞ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന കുട്ടികൾക്കും വിപുലമായ സ്വീകരണമാണ് ഒരുക്കിയത്. കുട്ടികൾക്കൊപ്പം അവരുടെ മാതാപിതാക്കളും ചടങ്ങിൽ പങ്കാളികളായി. ചടങ്ങിൽ വെച്ച് സയൺ കമ്മ്യൂണിക്കേഷന്റെ ആദ്യകാല നാടകകൃത്തും സംസ്ഥാന അവാർഡ് ജേതാവുമായ കെ സി ജോർജിനെയും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടർ ശരണ്യ മോഹനെയും M G University B Ed programme മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ റിന്റു റോയിയെയും ആദരിച്ചു.
ഞാൻ കണ്ടില്ലല്ലോ.
School chairman Father Doctor Emmanuel Kizhakkethalakkal, principal Father Roni Jose എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പോലെ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കന്മാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തി നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു ചെറിയൊരു ആഹ്വാനത്തോടു കൂടി ഈ അധ്യയന വർഷം നമുക്ക് ആരംഭിക്കാം. ദൈവാനുഗ്രഹത്താൽ നമുക്ക് പത്ത് മുന്നൂറിനടുത്ത് പുതിയ അഡ്മിഷൻസ് സയൻസ് സ്കൂളിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്ന പഴയ മാതാപിതാക്കന്മാരെയും പുതിയതായിട്ട് കടന്നു വന്ന ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ സ്കൂളിലേക്ക് കൊടുത്തിരിക്കുന്ന പുതിയ മാതാപിതാക്കന്മാരെയും ഒത്തിരി നന്ദിയോടുകൂടി ഓർക്കുന്നു.
ആഘോഷങ്ങളിൽ കെ ജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷനും നവാഗതർക്ക് ബ്ലെസ്സിംഗ് സെറമണിയും നടന്നു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി അനുമോദിച്ചു.